Good morning traders. Traders Arena യുടെ പ്രീ മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഈ വീഡിയോസ് മാക്സിമം ആൾക്കാരിലേക്ക് എത്തിക്കാൻ നിങ്ങൾ ഷെയർ ചെയ്ത് സഹകരിക്കുക എന്നും കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ പ്രീ മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് നമുക്ക് കടക്കാം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ പതിനൊന്നാം തീയതി വെള്ളിയാഴ്ചയാണ്. ഒരു വീക്കെൻഡാണ്. ഇന്നലെ മാർക്കറ്റ് ഹോളിഡേ ആയിരുന്നു. അപ്പോൾ എന്തായാലും നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ ഇന്ന് വരാൻ പോകുന്ന വിശേഷങ്ങൾ എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ ഇതിൽ മെയിനായിട്ട് നമുക്ക് നോക്കാനുള്ളത് ട്രംപിൻ്റെ താരിഫ് തന്നെയാണ്. അതായത് ട്രംപ് താരിഫ് ഒരു തൊണ്ണൂറ് ദിവസത്തേക്ക് നീട്ടി വച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അത് പോസ് ചെയ്തിരിക്കുന്നു എന്നൊരു വാർത്തയാണ് വരുന്നത്. ഒരുവിധം മാർക്കറ്റുകളെല്ലാം തിരിച്ച് കയറി പോയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇവിടെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ തുടക്കം മുതൽ ഇയാൾ ഏപ്രിൽ രണ്ടിന് ഇത് അനൗൺസ് ചെയ്യുന്നതിന് മുൻപേ തന്നെ ന്യൂസ് വന്ന സമയത്ത് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓർക്കുന്നുണ്ടോ നിങ്ങളെന്നറിയില്ല. അതായത് ഇവരൊക്കെ ബിസിനസ്സുകാരാണ്. അവരുടെ ആൾക്കാർക്ക് അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് വളരെ ലോ കോസ്റ്റിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി പല വാർത്തകൾ പടച്ചുണ്ടാക്കി അവർ മാർക്കറ്റിനെ താഴെ എത്തിക്കും. പിന്നീട് അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഒക്കെ വന്നു കഴിയുമ്പോൾ അവർ മാർക്കറ്റിനെ പൊക്കിക്കൊണ്ടുവരും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നതും. അതായത് മാർക്കറ്റിൽ അവരുടെ, എനിക്ക് തോന്നുന്നു അവരുടെ ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ ആയിട്ടുണ്ട് എന്ന്. അതോടുകൂടി ട്രംപ് താരിഫ് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കി മാർക്കറ്റിനെ ഒരു പരിധി വരെ തകർത്ത് താഴെ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ലോവർ ലെവലിൽ അവർ ഇൻവെസ്റ്റ് ചെയ്തതിന് ശേഷം ഇപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു ഒരു തൊണ്ണൂറ് ദിവസം അങ്ങ് മാറ്റി വെച്ചേക്കാം എന്നുള്ളത്. അതോടുകൂടി മാർക്കറ്റ് തിരിച്ച് കയറാൻ തുടങ്ങി. അവരുടെ നല്ല പ്രോഫിറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ തൊണ്ണൂറ് ദിവസം കൊണ്ട് അവർ പ്രോഫിറ്റ് ബുക്ക് ചെയ്യും, വീണ്ടും മാർക്കറ്റിനെ മോസ്റ്റ് പ്രോബബ്ലി താഴെ ഇറക്കാൻ സാധ്യതയുണ്ട്. എങ്കിലും എന്താ പറയുക, യു എസിലെ സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് നല്ല രീതിയിലുള്ള പ്രഷർ ഇദ്ദേഹത്തിനുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും ചൈന ഒഴികെ ബാക്കിയുള്ള രാജ്യങ്ങൾക്കെല്ലാം തന്നെ പുള്ളിക്കാരനൊരു ഒരല്പം റിലീഫ് കൊടുത്തിട്ടുണ്ട്. നോക്കാമെന്ന്. കാരണം ഒട്ടുമിക്ക രാജ്യങ്ങളും ഡിപ്പെൻഡ് ചെയ്യുന്ന യു എസിലേക്ക് എക്സ്പോർട്ട് ചെയ്തിട്ടാണ് ആ രാജ്യങ്ങളുടെ പ്രധാന വരുമാനം കണ്ടെത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും വലിയൊരു ടാക്സ് അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ ഈ രാജ്യങ്ങളുടെ, നമ്മുടെ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളുടെ വരുമാനം വല്ലാതെ പ്രശ്നത്തിലാകും. ഇന്ത്യയിൽ അത്രയും വലിയൊരു പ്രശ്നം വരില്ലെങ്കിലും ചില രാജ്യങ്ങൾ പൂർണ്ണമായിട്ടും യു എസ് എക്സ്പോർട്ടിനെ യു എസിലേക്ക് ഉള്ള എക്സ്പോർട്ടിനെ ബേസ് ചെയ്തിട്ട് തന്നെ പോകുന്നുണ്ട്. അപ്പോൾ അത് ഒരു വലിയൊരു പ്രശ്നം തന്നെയാണ്. എന്തായാലും ഈ ട്രംപ് താരിഫ് തൊണ്ണൂറ് ദിവസം നീട്ടി വെച്ചിട്ടുണ്ടെങ്കിലും ചൈനയെ അതിൽ നിന്നും ഒഴിവാക്കിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. സെക്കൻഡ് ന്യൂസ് അതിനോട് കണക്ട് ചെയ്ത് വായിക്കേണ്ടതാണ്. നൂറ്റി നാൽപ്പത്തി അഞ്ച് ശതമാനമാണ് ട്രംപ് യു എസ് ഗുഡ്സിന് വേണ്ടിയിട്ട് ഇമ്പോർട്ട് ടാക്സ് ആയിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ആദ്യം അത് എയ്റ്റി ഫോർ ആയിരുന്നു, പിന്നെ വൺ ട്വൻറ്റി ഫൈവ്, ഇപ്പം അതുകൂടാതെ ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് അഡീഷണൽ കൊടുത്ത് അങ്ങനെ നൂറ്റി നാൽപ്പത്തി അഞ്ച് ശതമാനത്തിൻ്റെ ടാക്സാണ് ചൈനീസിന് ഇദ്ദേഹം ഏൽപ്പിച്ചിരിക്കുന്ന അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത് അവരുടെ ടാക്സിൻ്റെ റേറ്റ് ആണെങ്കിൽ കൂടി ഇപ്പോൾ ഈ നയൻറ്റി ഡേയ്സ് ഇത് നീട്ടി വെച്ചിരിക്കുന്ന സമയത്ത് ടെൻ പെർസെൻറ്റേജ് ടാക്സ് മാത്രമാണ് ചൈനീസ് ഗുഡ്സിന് ഉണ്ടാവുക എന്നാണ് എനിക്ക് വായിക്കാൻ സാധിച്ചത്. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളൊന്ന് മണി കൺട്രോളോ അല്ലെങ്കിൽ ഇൻവെസ്റ്റിംഗ് ഡോട്ട് കോമോ ഏതെങ്കിലും ഒരു സൈറ്റിൽ കയറി ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ കൂടുതൽ വിശദമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഒരു രക്തസാക്ഷിയായി പോകുന്ന ഒരു കമ്പനി ഉണ്ട്, നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചു എന്നറിയില്ല. ആപ്പിൾ എന്ന് പറയുന്ന ഒരു കമ്പനി, നമ്മളെ ഐഫോൺ നിർമ്മിക്കുന്ന കമ്പനി, ഈ കമ്പനിയുടെ സ്റ്റോക്ക് പ്രൈസൊക്കെ വളരെയധികം ഇടിഞ്ഞു പോവുകയാണ്. കാരണം അവർ വലിയ പ്രതിസന്ധിയിലാണ്. ഒരു പരിധി വരെ പറഞ്ഞു കഴിഞ്ഞാൽ ട്രംപും അദ്ദേഹത്തിൻ്റെ കുട്ടി കൂട്ടാളികൾക്കും കൈവയ്ക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ അവർക്ക് മുതലാളിത്തം ഉടമസ്ഥാവകാശം ഇല്ലാത്തൊരു കമ്പനിയാണ് ആപ്പിൾ എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. സ്വാഭാവികമായിട്ടും അവർക്ക് കിട്ടാത്തതിനെ നശിപ്പിക്കുക എന്നൊരു ചിന്താഗതി കൂടി ഇതിൻ്റെ പുറകിൽ ഉണ്ടാവണം. കാരണം ആപ്പിളിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർ ഏഷ്യൻ കൺട്രീസിലാണ് അവരുടെ ഡിവൈസസ് എല്ലാം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഏഷ്യൻ ചൈന, ഇന്ത്യ, തായ്വാൻ അങ്ങനെയുള്ള കുറച്ച് രാജ്യങ്ങളിൽ പ്രൊഡ്യൂസ് ചെയ്ത ഈ ഐഫോൺ അവർ യു എസിലാണ് ഏറ്റവും കൂടുതൽ വിൽക്കുന്നത്. കൂടാതെ ലോകരാജ്യങ്ങളിൽ മൊത്തം വിൽക്കുന്നുണ്ട്. അപ്പോൾ യു എസിലേക്ക് സാധനം ഇമ്പോർട്ട് ചെയ്യുമ്പോൾ ഇത്രയും ചൈനീസ് ഗുഡ്സിന് നൂറ്റി നാൽപ്പത്തി അഞ്ച് ശതമാനമൊക്കെ ടാക്സ് വന്നു കഴിഞ്ഞാൽ ഐഫോണിന് അവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. അവരുടെ പ്രൊഡക്ഷൻ കംപ്ലീറ്റ്ലി യു എസിലേക്ക് മാറ്റേണ്ടി വരും. അപ്പോഴും ഇതേ പ്രശ്നം വരും. കാരണം യു എസിൽ പ്രൊഡക്ഷൻ കോസ്റ്റ് വളരെ കൂടുതലാണ്. ഇങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. ആ ഒരു കമ്പനി ശരിക്കും വലിയ പ്രതിസന്ധിയിലൂടെയാണ് പോകുന്നത്. അതിൻ്റെ സ്റ്റോക്ക് ചാർട്ടൊക്കെ നോക്കുന്നവർക്ക് കൃത്യമായിട്ടും അറിയാൻ സാധിക്കും. ആപ്പിളിൻ്റെ പ്രൈസൊക്കെ നല്ല രീതിയിൽ ഇടിഞ്ഞു പോകുന്നുണ്ട്. വൺ ഓഫ് the biggest കമ്പനിയാണ് ആപ്പിൾ എന്ന് പറയുന്നത്. അപ്പോൾ ഐഫോണും മാക്ബുക്കൊക്കെ ഉണ്ടാക്കുന്ന ഈ കമ്പനി ഒരു രക്തസാക്ഷിയാവുകയാണ് ഈ ട്രംപിൻ്റെ താരിഫിൻ്റെ ഇടയിൽ. ഈ ഒരു പ്രഖ്യാപനങ്ങൾ മാത്രമാണ്, എവിടെ അത് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടില്ല. പക്ഷേ അതോട് ആ സമയത്തേക്ക് തന്നെ ഇതിന് നല്ലൊരു അടി കിട്ടിയിട്ടുണ്ട്. ഇനി കൂടുതൽ ഇംപ്ലിമെൻറ്റ് ചെയ്ത് തുടങ്ങുമ്പോൾ ഭയങ്കര പ്രശ്നങ്ങളിലൂടെ പ്രതിസന്ധികളിലൂടെ അവർ കടന്നു പോകും എന്നാണ് എനിക്ക് തോന്നുന്നത്. ചില കാര്യങ്ങൾ അങ്ങനെയാണല്ലോ. ഇപ്പോൾ കൊറോണ വന്നിട്ട് പോകുമ്പോൾ ഒരുപാട് വിപ്ലവമാണ് ഉണ്ടായത്. കുറേ കാര്യങ്ങൾ, ഒന്ന് എഡ്യൂക്കേഷണൽ കാര്യങ്ങളിൽ കംപ്ലീറ്റ്ലി ഒരു ചേഞ്ച് വന്നു. ട്രഡീഷണൽ വിദ്യാഭ്യാസ രീതി കംപ്ലീറ്റ്ലി മാറി. അതുപോലെ ടീനേജേഴ്സിൻ്റെ സ്വഭാവം കംപ്ലീറ്റ്ലി മാറി. അവരൊരു മൊബൈൽ ഫോൺ അഡിക്ഷനിലേക്ക് കംപ്ലീറ്റ്ലി വന്നു. അങ്ങനെ ഒരുപാട് മാറ്റം. അതേപോലെ ഓരോ സമയത്ത് ഓരോരോ മാറ്റങ്ങൾ ലോകത്ത് സംഭവിച്ചു കൊണ്ടിരിക്കും എന്നാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. ഇനി അടുത്ത ചോദ്യം, Nifty twenty three thousand cut ചെയ്ത് മുകളിലോട്ട് കയറുമോ എന്നുള്ളത്. സ്വാഭാവികമായിട്ടും കയറണം. കാരണം മാർക്കറ്റ് ആ രീതിയിലുള്ളൊരു പോസിറ്റീവ് വൈബ് കാണിച്ചിരുന്നു. പക്ഷേ ഇന്നലെ നമ്മൾ ഹോളിഡേ ആയതുകൊണ്ട് നമുക്കത് എൻജോയ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഇന്ന് കിട്ടുമോ എന്നുള്ളത് വീക്കെൻഡ് കൂടിയാണ്, അതുകൊണ്ട് ഇന്ന് കിട്ടുമോ എന്നുള്ളത് കണ്ടറിയണം, നോക്കാം എന്തായാലും. Then ന്യൂസിൽ വന്ന സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ T C S, Biocon, GAIL, Greaves Cotton, Sun Pharma, Dishman car Carbogen Amix, Amcis, Coromandel International. ഈ മൂന്നാമത് വായിച്ച കമ്പനി ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. എന്താണ് അതിൻ്റെ ആക്ടിവിറ്റി എന്നുള്ളത് ഞാൻ ഇതുവരെയും അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്തിട്ടില്ല. Then ഇന്ത്യക്ക് എന്താ പറയുക, ഒരു താരിഫിൽ അദ്ദേഹം ഒരു ഡിസ്കൗണ്ട് കൊടുത്തിട്ടുണ്ട്. ഇരുപത്തി ആറ് ശതമാനത്തിൻ്റെ ഒരു അഡീഷണൽ ലെവി ഇന്ത്യക്ക് മേൽ ചുമത്തിയിട്ടുണ്ടായിരുന്നു. അത് ജൂലൈ ഒൻപത് വരെ ഒഴിവാക്കി കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. Then ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക, ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ മറ്റ് വിശേഷങ്ങളിൽ വേൾഡ് മാർക്കറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് യു എസ് മാർക്കറ്റ് ക്ലിയർലി റെഡിലാണ് അവസാനിച്ചിരിക്കുന്നത്. ഡോ ജോൺസൊക്കെ ആയിരം പോയിൻ്റൊക്കെയാണ് താഴോട്ട് പോയിരിക്കുന്നത്. ചൈനീസ് ഗുഡ്സിൻ്റെ ബേസിലുള്ള ആ ഒരു ഇഷ്യൂ ആണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. പക്ഷേ ഇന്നലെ ഗ്രീൻ ആയിരുന്നു. Then European market ഗ്രീനിലാണ്. യൂറോപ്യൻ മാർക്കറ്റ് ഗ്രീനിലാവാനുള്ള കാര്യം മിനിഞ്ഞാന്നത്തെ യു എസ് മാർക്കറ്റിൻ്റെ ഒരു ഫോളോ അപ്പാണ് യു എസ് യൂറോപ്യൻ മാർക്കറ്റിൽ ഇന്നലെ ഉണ്ടായത്. അതിനുശേഷമാണ് ഇന്നലെ രാത്രി, അതായത് നമുക്ക് നമ്മളുടെ പുലർച്ചെയാണ് യു എസ് മാർക്കറ്റ് അവസാനിച്ചിട്ടുള്ളത്. അതായത് ഏറ്റവും ലാസ്റ്റ് ക്ലോസ് ചെയ്തത് യു എസ് മാർക്കറ്റാണ്. സോ അത് റെഡിലാണ് അവസാനിച്ചിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഫസ്റ്റിൽ ഓപ്പൺ ആവേണ്ടത് നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റാണ്. ഈ യു എസ് മാർക്കറ്റിൻ്റെ ഒരു ട്രെൻഡ് ഇന്ത്യൻ മാർക്കറ്റ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ബെയറിഷായിട്ടായിരിക്കും പോവുക. അപ്പോൾ അതിനകത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതേപോലെ നിക്കി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് പോയിന്റാണ് ഇടിഞ്ഞിരിക്കുന്നത്. ചൈനീസിൻ്റെ ഡാറ്റ വന്നിട്ടില്ല. Then എന്താ പറയുക, ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഇന്നലെ ക്ലോസ് ചെയ്ത് ഇരുപത്തിമൂന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴിലായിരുന്നു. ഇന്ന് ഓപ്പൺ ആയത് ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലാണ്. മുന്നൂറ്റി പന്ത്രണ്ട് പോയിന്റ് താഴെയാണ് ഓപ്പൺ ആയിരിക്കുന്നത്. കറന്റ്ലി ട്രേഡിംഗ് നടക്കുന്നത് തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചാണ് എന്ന് തോന്നുന്നു. അത് കറക്റ്റ് അല്ല, ഇവിടെയുള്ളത് തൊള്ളായിരത്തി മുപ്പത്തി ഏഴാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സോ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും. ഇതിനകത്ത് മറ്റൊരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഫ്രൈഡേ നാലാം തീയതി വന്നിരിക്കുന്ന ക്യാൻഡിൽ, ഡേ ക്യാൻഡിൽ, ഇത് ഗിഫ്റ്റ് നിഫ്റ്റിയുടെ ചാർട്ടാണ്. നാലാം തീയതി വന്നിരിക്കുന്ന ചാർട്ട്, ഇത് ഏഴാം തീയതി, എട്ട്, ഒൻപത്, പത്ത്, ഇന്ന് പതിനൊന്ന്. അപ്പോൾ ഈ ദിവസങ്ങളിൽ വന്നിരിക്കുന്ന ക്യാൻഡലിന് ഒരു പ്രത്യേകതയുണ്ട്. വലിയ വിക്കുള്ള ക്യാൻഡിലാണ്. അതായത് ഒരു അൺസർട്ടനിറ്റി, ആർക്കും ഒന്നും മനസ്സിലാവാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. സോ ഇതുണ്ടല്ലേ, ഓരോ ദിവസങ്ങളും ഒരു ദിവസം ഡോജിയാണ് വന്നിരിക്കുന്നത്. ഡോജി വന്നാൽ സ്വാഭാവികമായിട്ട് ഇവിടുന്ന് ഫർദർ ഫോളാണ് ഇനി വരേണ്ടത്. നോക്കാം എന്തായാലും മാർക്കറ്റിൽ എങ്ങനെയാണ് വരേണ്ടതെന്നുള്ളത്. ഇപ്പോൾ ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിലെത്തി നിൽക്കുന്നുണ്ട്. അതായത് ഓപ്പണായ സ്ഥലത്തു നിന്നൊരു ഡോജിയാണ് ഫോർമേഷൻ ഉള്ളത്. ഞാനിത് ഡാറ്റ എൻ്റർ ചെയ്യുമ്പോൾ അത് ബെയറിഷ് മൂവ്മെൻ്റ് ആയിരുന്നു. എണ്ണൂറ്റി എഴുപത് വരെ അത് വന്നിട്ടുണ്ട് താഴോട്ട്. എങ്ങോട്ടായി കഴിഞ്ഞാലും മാർക്കറ്റിൽ മൊമെൻറ്റം ഉണ്ടെങ്കിൽ ഇൻട്രാഡേ ട്രേഡേഴ്സിന് കാശുണ്ടാക്കാൻ പറ്റും. സോ ഇത് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ ഇൻവെസ്റ്റേഴ്സ് ആണെങ്കിൽ നിങ്ങൾ ഈ ചാർട്ടൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. Then നമുക്ക് ഗോൾഡിൻ്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ ഗോൾഡ് സർവ്വകാല റെക്കോർഡിലേക്ക് കയറിപ്പോയിരിക്കുകയാണ്. കാരണം യു എസ് മാർക്കറ്റിൽ അല്ലെങ്കിൽ സ്റ്റോക്കുകളിൽ ഇക്വിറ്റിയിലൊക്കെ ഒരു അൺസർട്ടനിറ്റി നിലനിൽക്കുമ്പോൾ സേഫായ നിക്ഷേപം എന്ന രീതിയിൽ ആൾക്കാർ ഗോൾഡിലേക്ക് മാറുന്നതാണ്. മൂവായിരത്തി ഇരുന്നൂറ്റി എട്ട് ഡോളറാണ് ഇന്നത്തെ സ്വർണത്തിൻ്റെ rate. U S D I N R റേറ്റിൽ ചെറിയൊരു സ്ലിപ്പ് വന്നിട്ടുണ്ട്. എൺപത്താറ് രൂപ അറുപത്തി ഒൻപത് പൈസയാണ് ഒരു യു എസ് ഡോളറിൻ്റെ ഇന്നത്തെ വിനിമയ നിരക്ക്. ഇനി ഗ്ലോബൽ ഇവൻറ്റ്സ് നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ നിന്നുള്ള ഒരുപാട് ഇവൻറ്റ്സ്, അതായത് ഡാറ്റ ഇന്ന് പുറത്തു വരാനുണ്ട്. അതായത് India industrial production year on year, manufacturing production year on year, inflation rate month on month, inflation rate year on year, deposit growth year on year, foreign exchange reserve April, bank loan growth year on year. ഇത്രയും ഈവൻറ്റുകളാണ് ഇന്ത്യയിൽ, ഇത്രയും ഡാറ്റകളാണ് ഇന്ത്യയിൽ നിന്ന് റിലീസ് ചെയ്യാനുള്ളത് globally. Then U K G D P month on month, China new yuan loans, U S A P P I month on month, U S A Michigan consumer sentiment. ഇത്രയും ഡാറ്റകളാണ് മൊത്തത്തിൽ ഇന്ന് വരാനുള്ളത്. ഇത് കൂടാതെ ഒത്തിരി ഡാറ്റ റിലീസ് ആവേണ്ടതുണ്ടാവും. എന്തെങ്കിലും ഞാൻ മിസ്സായതുണ്ടെങ്കിൽ, ചെയ്ത് പോയിട്ടുണ്ട്, ഞാൻ മിസ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. Then result announce ചെയ്യുന്ന ഒരു കമ്പനിയാണ് എനിക്ക് കാണാൻ സാധിച്ചത്, പാടം കോട്ടൺ യാൺസ് എന്നുള്ള ഒരു കമ്പനിയാണ്. Then F N O ബാനിൽ നാല് സ്റ്റോക്കുകളാണ് വന്നിട്ടുള്ളത്. B soft, Hind copper, Manappuram finance, national aluminium എന്നിങ്ങനെ നാല് സ്റ്റോക്കുകളാണ്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ്, കഴിഞ്ഞ ദിവസത്തെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് ആക്ടിവിറ്റീസ് നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് നാലായിരത്തി മുന്നൂറ്റി അൻപത്തി എട്ട് കോടിയുടെ നെറ്റ് സെല്ലിംഗ് ആണ് ചെയ്തത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് കോടിയുടെ ബൈയിങ് ആണ് ചെയ്തത്. അങ്ങനെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ആയിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന് കോടിയുടെ വിഡ്രോവൽ ഇന്ത്യൻ മാർക്കറ്റിൽ നടന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. സെക്ടറൽ പെർഫോമൻസിലേക്ക് വരികയാണെങ്കിൽ auto, F M C G ഈ രണ്ട് സെക്ടറുകളാണ് പോസിറ്റീവിൽ അവസാനിച്ചിട്ടുള്ളത്. ബാക്കിയെല്ലാം തന്നെ കഴിഞ്ഞ ദിവസം നെഗറ്റീവിലാണ് അവസാനിച്ചത്. ഇനി ഇ ടി എഫിലേക്ക് വരികയാണെങ്കിൽ ഗോൾഡ് ബീസും ഓട്ടോ ബീസും ഗ്രീനിലാണ്, ബാക്കിയെല്ലാം തന്നെ നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഈ നിഫ്റ്റിയുടെ കഴിഞ്ഞ ദിവസത്തെ പെർഫോമൻസിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി അറുപത്തി ഒന്ന് പോയിന്റിൻ്റെ അഥവാ പോയിന്റ് ടു സെവൻ പെർസെൻറ്റേജിൻ്റെ നഷ്ടത്തിൽ ഇരുപത്തിരണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലാണ് കഴിഞ്ഞ ദിവസം ക്ലോസ് ചെയ്തത്. Then ഈ ആഴ്ചയിൽ നിഫ്റ്റിക്ക് അറുന്നൂറ്റി നാൽപ്പത് പോയിന്റിൻ്റെ ഒരു മുന്നേറ്റമാണ് കിട്ടിയത്. മൊത്തത്തിൽ ഈ മാസത്തെ ഏപ്രിൽ മാസത്തിലെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് പോയിന്റിൻ്റെ നഷ്ടമാണ് നിഫ്റ്റിക്ക് ഉണ്ടായിരിക്കുന്നത്. മറ്റ് സെക്ടറുകൾ, മറ്റ് ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ മിഡ് ക്യാപ്പ് കഴിഞ്ഞ ദിവസം പോയിന്റ് വൺ വൺ പെർസെൻറ്റേജ് ഗ്രീനിലാണ് ക്ലോസ് ചെയ്തത്. ബാക്കിയെല്ലാം നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇന്നത്തേക്കുള്ള ഡാറ്റ നോക്കുകയാണെങ്കിൽ പി സി ആർ വന്നിരിക്കുന്നത് പോയിന്റ് സെവൻ ആണ്. ഇത് കയ്യാൽപ്പുറത്താണ്, കറക്റ്റ്ലി ബെയറിഷ് മോഡിലേക്ക് മാറുന്നതിൻ്റെ തൊട്ട് ബൗണ്ടറിയിലാണ് നിൽക്കുന്നത്. ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് വന്നിട്ടുള്ളതും വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. കാരണം ഇരുപത്തിരണ്ട് അഞ്ഞൂറിൽ കോളിൻ്റെത് അറുപത് ലക്ഷം വന്നിട്ടുണ്ട്, പുട്ടിൻ്റെത് അറുപത്തി എട്ട് ലക്ഷം വന്നിട്ടുണ്ട്. അതേപോലെ ഇതാണ് ഹയസ്റ്റ് വന്നിരിക്കുന്നത്. ഇനി ഇരുപത്തിരണ്ട് ട്വൻറ്റി ടു തൗസൻഡിൽ പുട്ടിന് sixty lakhs open interest build-up ആയിട്ടുണ്ട്. സോ ഇരുപത്തിരണ്ട് അഞ്ഞൂറിൽ കോളും പുട്ടും ഒരേപോലെ നിൽക്കുന്നു. അതിൽ പുട്ടാണ് കൂടുതലുള്ളത്. നോക്കാം, എന്തായാലും മാർക്കറ്റ് അവിടെ നിന്ന് ഫർദർ അപ്പ് പോവും എന്നൊരു പ്രതീക്ഷയായിരിക്കും ഓപ്ഷൻ സെല്ലേഴ്സ് മുന്നോട്ട് വയ്ക്കുന്നത്. എന്തായാലും ലൈവ് മാർക്കറ്റിൽ നമുക്ക് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. വിക്സ് വന്നിരിക്കുന്നത് twenty one point four three ആണ്. ഒരല്പം പ്രശ്നമാണ് ഇത് ഇൻട്രാഡേ ട്രേഡ് ചെയ്യുന്ന ആൾക്കാർക്ക്. കാരണം നിങ്ങൾ പ്രതീക്ഷിക്കുന്ന സ്റ്റോപ്പ് ലോസിൽ മാർക്കറ്റ് മൂവ്മെൻറ്റ് നിൽക്കില്ല. കാരണം വിക്സിനെ ബേസ് ചെയ്താണ് മിക്ക ആൾക്കാരും സ്റ്റോപ്പ് ലോസ് തീരുമാനിക്കുന്നത്. സോ വിക്സ് കൂടുന്തോറും നിങ്ങളുടെ സ്റ്റോപ്പ് ലോസ് വലുതായി വരാൻ സാധ്യതയുണ്ട്. ഇന്നലെ നിഫ്റ്റി ക്ലോസ് ചെയ്തത് ഇരുപത്തിരണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലാണ്. ഇന്നത്തേക്കുള്ള സി പി ആർ നോക്കുകയാണെങ്കിൽ ഇരുപത്തിരണ്ട് നാനൂറ്റി മൂന്ന്, നാനൂറ്റി ഏഴ്, നാനൂറ്റി പതിനൊന്ന്. വളരെ നാരോ സി പി ആർ ആണ് വന്നിരിക്കുന്നത്. നാനൂറ്റി മൂന്ന്, നാനൂറ്റി ഏഴ്, നാല് പോയിന്റ് ഗ്യാപ്പിലാണ് സി പി ആർ വന്നിട്ടുള്ളത്. അടിപൊളി ഒരു മൊമെൻറ്റ് കിട്ടാനുള്ള സിഗ്നൽസാണ് അത് നമുക്ക് സൂചിപ്പിക്കുന്നത്. നോ ട്രേഡ് സോൺ വന്നിട്ടുള്ളത് നാനൂറ്റി ഇരുപത്തി എട്ട്, നാനൂറ്റി പതിമൂന്ന്, പതിനഞ്ച് പോയിന്റ് ഗ്യാപ്പിൽ നോ ട്രേഡ് സോൺ വന്നിട്ടുണ്ട്. ഇത് രണ്ടും പറയുന്നത് ഹെവി മൊമെൻറ്റം കിട്ടും എന്ന് തന്നെയാണ്. ഇത് രണ്ടും ഒരേ സോണിലാണ് വന്നിട്ടുള്ളത് നോക്കണം. നാനൂറ്റി പതിനൊന്ന്, നാനൂറ്റി ഇരുപത്തി എട്ട്. അപ്പോൾ നാനൂറ്റി ഇരുപത്തെട്ടിന് ബ്രേക്ക് ഔട്ട് സോൺ, then നാനൂറ്റി ഇല്ല, നോ ട്രേഡ് സോൺ മുകളിലും സി പി ആർ താഴെയാണുള്ളത്. അപ്പോൾ സി പി ആർ നാനൂറ്റി മൂന്ന് നമുക്ക് ബ്രേക്ക് ഡൗൺ ലെവലായിട്ടും നാനൂറ്റി ഇരുപത്തി എട്ട് ഒരു ബ്രേക്ക് ഔട്ട് ലെവലായിട്ടും കണക്ക് കൂട്ടണം. ഒരു ഇരുപത്തിയഞ്ച് പോയിന്റിൻ്റെ ഒരു നോ ട്രേഡ് സോൺ നിങ്ങൾ ഡിഫൈൻ ചെയ്ത് വയ്ക്കുക. ഇനി നാനൂറ്റി ഇരുപത്തി എട്ട് കട്ട് ചെയ്തിട്ട് മുകളിലോട്ട് കയറുകയാണെങ്കിൽ അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വരെയും കയറിപ്പോകാനുണ്ട്. അതായത് ഇരുന്നൂറ്റി പതിനഞ്ച് പോയിന്റോളം മുകളിലോട്ട് കയറിപ്പോകാൻ സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ നാനൂറ്റി മൂന്ന് കട്ട് ചെയ്ത് താഴെ ഇറങ്ങുകയാണെങ്കിൽ ഇരുപത്തിരണ്ട് ഒരുന്നൂറ്റി അമ്പത്തഞ്ച് വരെയും വരാനുള്ള സാധ്യതയുണ്ട്. ഇരുന്നൂറ്റി അറുപത് പോയിന്റോളം താഴോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. സോ രണ്ട് ഭാഗത്തോട്ടും അത്യാവശ്യം നല്ല സ്പേസ്, കാരണം വിക്സ് കൂടുന്നതിനനുസരിച്ച് മാർക്കറ്റിൽ മൊമെൻറ്റം കൂടുതൽ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇത് ഇത്രയും വലിയൊരു വൈഡ് ഏരിയ നമുക്ക് കാണിച്ചു തരുന്നത്. സോ കെയർഫുള്ളായിട്ട് ട്രേഡ് ചെയ്യുക. ഒരല്പം ട്വൻറ്റി എന്ന് പറയുന്ന ഇൻട്രാഡേ ട്രേഡേഴ്സിന്, സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നവർക്ക് കുഴപ്പമില്ല. ഓപ്ഷൻസ് ഒക്കെ ചെയ്യുന്നവർക്ക് അവർ പ്രതീക്ഷിക്കുന്ന ഇപ്പോൾ ഒരു നിഫ്റ്റിയിൽ ട്വൻറ്റി റുപ്പീസാണ് സ്റ്റോപ്പ് ലോസ് വയ്ക്കുന്നതെങ്കിൽ അതൊരു തേർട്ടിയോ തേർട്ടി ഫൈവ് ഒക്കെ ഈ സമയത്ത് നിങ്ങൾ വയ്ക്കേണ്ടി വരും. അല്ലെങ്കിൽ ഒറ്റയടിക്ക് സ്റ്റോപ്പ് ലോസ് അടിക്കും, തിരിച്ച് നിങ്ങൾ കണ്ണടച്ച് തുറക്കുമ്പോഴത്തേനും സ്റ്റോപ്പ് ലോസ് എടുത്തിട്ട് നിങ്ങളുടെ എൻട്രി പോയിന്റിൽ തിരിച്ച് വന്ന് നിൽക്കുന്നുണ്ടാവും മാർക്കറ്റ്. അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു വിക്സാണ് ട്വൻറ്റിയുടെ എബോവ് ഇൻട്രാഡേ ട്രേഡിങ്ങിന് പറ്റിയതല്ല എന്നതാണ് ഒരു പരിധിവരെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കെയർഫുള്ളായിട്ട് ട്രേഡ് ചെയ്യുക. എല്ലാവർക്കും പ്രോഫിറ്റബിൾ ആവട്ടെ എന്ന് ആശംസിക്കുകയാണ്. കൂടാതെ നമ്മുടെ ഗ്രൂപ്പുകളിൽ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ജോയിൻ ചെയ്യുക. മണി ഫ്ലോ എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോം ഉണ്ട്. നിങ്ങൾക്ക് എത്ര രൂപ പ്രോഫിറ്റ് ഉണ്ടാക്കണം, എത്ര ലോസ് ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞു തരുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ അത് ഉപയോഗിക്കുന്നവരത് ഉപയോഗിക്കും. ഒത്തിരി പേര് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും ഒരു വർഷത്തേക്ക് അതിൻ്റെ സബ്സ്ക്രിപ്ഷൻ ഉണ്ട്, എല്ലാം ഫ്രീ ആണത്. സോ എല്ലാവരും ശ്രദ്ധിച്ച് ട്രേഡ് ചെയ്യുക. ഇന്ന് വീക്കെൻഡാണ്. എൻ്റെ ഓർമ്മയിൽ വെള്ളിയാ തിങ്കളാഴ്ച മാർക്കറ്റ് പതിനാലാം തീയതി അംബേദ്കർ ജയന്തിയായിട്ട് മാർക്കറ്റ് അവധിയാണ്. എനിക്കിവിടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. ഞാനത് ചെക്ക് ചെയ്തിട്ട് ഇതിൻ്റെ എവിടെയെങ്കിലും അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കാം. ഓൾറൈറ്റ്, അപ്പോൾ thank you very much. കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരേക്കും you take care and bye. Thank you.